ഹായ് ഗായ്സ്, നമുക്ക് ചേനയിട്ട ചെമ്മീൻ കറി ചെയ്ത് നോക്കിയാലോ? വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു വിഭവം എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഒരു ചട്ടി അടുപ്പ് ചൂടാകാൻ വയ്ക്കുക. ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കാം. അതിലേക്ക് നമുക്ക് 6 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതിട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് 1 കപ്പ് വലിയുള്ളി ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 നുള്ളു മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മസാലപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് മസാലയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. മസാലയുടെ പച്ചമണം മാറി വരുമ്പോൾ നമുക്ക് 1 കപ്പ് ചെമ്മീൻ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് 1/2 കപ്പ് ചേനയും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ എല്ലാ വശങ്ങളിലും മസാല പിടിക്കത്തക്ക രീതിയിൽ തന്നെ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിന് ഒരിത്തിരി വെള്ളവും ചേർത്ത് നന്നായിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് വെന്തോ ഇല്ലയോ നോക്കണം. അതിനായിട്ട് നമുക്കൊന്ന് തുറന്ന് ഇളക്കി നോക്കാം. ചെറുതായിട്ട് വെന്തിട്ടുണ്ട്. എന്നാലും ചേന വേകാൻ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചേനയിട്ട ചെമ്മീൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു വിഭവം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.